റോബർട്ട് വദ്ര വലിയ വ്യവസായ പ്രമുഖനാണ്. അദ്ദേഹം പ്രിയങ്ക റോബർട്ട് വദ്ര, അതായത് സോണിയാഗാന്ധിയുടെ മകളുടെ പ്രിയങ്ക ഗാന്ധി എന്ന് പറയുന്ന പ്രിയങ്ക റോബർട്ട് വദ്രയുടെ ഭർത്താവാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹം അമേഠിയിൽ എനിക്ക് മത്സരിക്കണം അളിയ എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധിയെ കാണാൻ ചെന്നത്, അല്ലെങ്കിൽ വാർത്താ സമ്മേളനം നടത്തിയത്, ഞാൻ കോൺഗ്രസിന് വേണ്ടി അമേഠിയിൽ മത്സരിക്കും, അമേഠിയിലെ ജനങ്ങൾ എന്റെ വരവ് ആഗ്രഹിക്കുന്നു, ഞാൻ മത്സരിച്ച് ജയിക്കണം, MP ആകണം എന്ന് അമേഠിക്കാർ ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രസ്താവന നടത്തിയത് അന്ന് ചിരിച്ചുകൊണ്ട് ആ വിഷയങ്ങൾ വാർത്തയാക്കി ചെയ്തത് ഞാൻ ഇന്നും ഓർക്കുന്നു. വിശദമായ വാർത്തകൾ ചെയ്തു, മറ്റൊരു മാധ്യമത്തിലാണ് എന്ന് മാത്രം. എന്തൊക്കെയായാലും റോബർട്ട് വദ്ര പിടിമുറുക്കുകയാണ്, ഈ നെഹ്റു കുടുംബത്തിൽ പിടിമുറുക്കുകയാണ്. ഇയാളുടെ രണ്ട് മക്കളുണ്ട്. അവരും ഭാവിയിൽ പ്രിയങ്ക ഗാന്ധിയുടെ മക്കൾ തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധി ഇതുവരെ ഔദ്യോഗികമായി കല്യാണം കഴിച്ചിട്ടില്ല, മക്കളില്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് മക്കൾ മാഹാത്മ്യത്തിന്റെ, മക്കൾ രാഷ്ട്രീയത്തിന്റെ പുതിയ മേഖലകളിലേക്ക് റോബർട്ട് വദ്രയുടെ മക്കളായിരിക്കും കടന്നു വരിക എന്നൊരു സംസാരം ഇപ്പോൾ തന്നെ ഡൽഹി രാഷ്ട്രീയത്തിലുണ്ട്, അല്ലെങ്കിൽ പൊതുവെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെങ്കിലുമുണ്ട്. അപ്പം റോബർട്ട് വദ്ര കടന്നു വരുന്നു രാഷ്ട്രീയത്തിന്റെ പുതിയ മേഖലകളിലേക്ക്. കോടികൾ തട്ടിച്ച ഹരിയാന ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ ഫ്ളാറ്റ് നിർമ്മാണ തട്ടിപ്പ് കേസ്, അതുപോലെ ഒളിഞ്ഞും തെളിഞ്ഞും നടത്തിയ തട്ടിപ്പുകൾ, നിരവധി കേസുകൾ ഹരിയാനയിലും ഡൽഹിയിലും അതുപോലെ തന്നെ ഉത്തരാഖണ്ഡിലും അടക്കം നിരവധി സംസ്ഥാനങ്ങളിലെ കേസുകൾ ധാരാളമുണ്ട്.